കേരളത്തിലെ മാപ്രകൾ മാസപ്പടി പറ്റി പി ആർ പണിയെടുത്ത് മാതൃകാ പുരുഷോത്തമനായി സൃഷ്ടിച്ചിരിക്കുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം ഇതേ മാപ്രകളോട് തന്നെ തന്നെക്കുറിച്ച് പറയുന്ന അഭിപ്രായമൊന്ന് കേൾക്കണം. കാര്യം ഇത്രയും കാലം കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്കും പിണറായി വിജയനോടും അവർ ക്ലാസ് എടുത്ത് കൊടുത്തതിൻ്റെ ദുരുദ്ദേശം നിങ്ങൾക്ക് ഈ വാക്കുകൾ ബോധ്യപ്പെടുത്തി തരും.
ഞാൻ പറഞ്ഞു, ഞാൻ ഉമ്മൻചാണ്ടിയല്ല, രമേശ് ചെന്നിത്തലയല്ല. അവർ രണ്ടുപേരും ഒരാളോടും ദേഷ്യപ്പെടില്ല. തെറ്റ് ചെയ്താലും ദേഷ്യപ്പെടില്ല. ശരി ചെയ്താലും തെറ്റ് ചെയ്താലും ഒരേപോലെ കൈകാര്യം ചെയ്തു കൊടുക്കും. അത് അവരുടെ ഒരു നേച്ചറാണ്. അവരാരോടും ചൂടായി സംസാരിക്കില്ല. ഞാൻ അങ്ങനെയല്ല. ഞാനൊരു കാര്യം ഒരാളെ അസൈൻമെന്റ് ഏൽപ്പിച്ചാൽ അയാളത് ചെയ്തില്ലെങ്കിൽ ഞാൻ വഴക്കിടും, ഞാൻ ദേഷ്യപ്പെടും, മേലാതെ ആവർത്തിക്കരുതെന്ന് പറയും. അപ്പൊ ഒരു ചേഞ്ച് ഫീൽ ചെയ്യും. ഉമ്മൻചാണ്ടിയിൽ നിന്ന് രമേശ് ചെന്നിത്തലയിൽ നിന്ന് ചേഞ്ച് ഫീൽ ചെയ്യും. ഇയാൾക്കെന്താ, അവർക്കാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നല്ലോ. അങ്ങനെ കുഴപ്പിച്ച് കുഴപ്പിച്ചാണ് ഇത് കുഴപ്പമായത്. ചിലപ്പോ ആളുകൾ പറയും ഒന്നും പറയാൻ കിട്ടും അഹങ്കാരമാണെന്ന് പറയും. അപ്പൊ ഞാനെപ്പോഴും അത് ആലോചിക്കാറുണ്ട്. എനിക്ക് ഞാൻ അഹങ്കാരത്തോടുകൂടി ആളുടെ സംസാരിക്കാറുണ്ട്. ഇന്നലെ ഞാൻ ടി കെ ബാലകൃഷ്ണന്റെ ഒരു പുസ്തകം ശ്രീനാരായണ ഗുരുവിനെ പറ്റി വായിച്ചു. അതിൽ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആശ്വാസമായി. അദ്ദേഹം പറഞ്ഞത് അഹങ്കാരം ദോഷമാണ്, അത് നല്ലതല്ല. ആത്മവിശ്വാസം ഗുണമാണ്, അത് നല്ലതാണ്. പക്ഷെ ഉള്ള കുഴപ്പമെന്താ, ആത്മവിശ്വാസത്തിന്റെ അഹങ്കാരത്തിന്റെയും വരമ്പ് ചെറുതാണ്.
അതെ, ഞാൻ ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും പോലെയല്ല, വേറെ ഇനമാണ്. ഞാൻ ദേഷ്യപ്പെടും, ഞാൻ പൊട്ടിത്തെറിക്കും, ഞാൻ ചിലപ്പോൾ പത്ത് തെറി പറയും. അത് എൻ്റെ ശൈലിയാണ്. കാര്യം കേരളത്തിലെ മാപ്രകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ തറവാട്ട് മഹിമയുണ്ട്, മേനോനാണ്, സവർണനാണ്, അവൻ ഇതൊക്കെ ആകാം, അവന് മാത്രമേ ഇതൊക്കെ പാടുള്ളൂ. എന്നാൽ പിണറായി വിജയൻ ചിരിച്ചില്ല, ധിക്കാരി, ധാർഷ്ട്യം, സകലരോടും ദേഷ്യപ്പെടുന്ന കണ്ടില്ലേ? ഈ മഹാൻ എന്താണിപ്പോ സ്വന്തം നാവ് കൊണ്ട് വിളിച്ചു പറഞ്ഞത്? ഞാൻ ഇങ്ങനെയൊക്കെയാണ്, ഇതൊക്കെയാണ് എൻ്റെ രീതി. അതൊക്കെ ഈ നാട്ടിലെ ചിലർ അങ്ങ് അനുവദിച്ച് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അതൊക്കെ സ്ഥാപിച്ച് തരികയാണ്. കാര്യം എന്താണ്? അതാണ് ഈ നാട്ടിലെ ജാതി പ്രിവിലേജ് എന്ന് പറയുന്നത്. സതീശന് കിട്ടുന്നതും എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കോരന്റെ മകന് കിട്ടാത്തതും ഇതാണ്. കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് കുത്തി നിറച്ചിരിക്കുന്ന സതീശ മനസ്സുള്ള കുറേയേറെ മാപ്രകൾ എന്തുകൊണ്ടാണ് പിണറായി വിജയനെ കേന്ദ്രീകരിച്ച് ചില സ്റ്റിൽ ഫോട്ടോ എടുത്തും ഒരു മൈക്കിൽ തടസ്സം വന്നു കഴിഞ്ഞാലും അതിനെയെല്ലാം ധാർഷ്ട്യത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും രീതിയിൽ അവതരിപ്പിക്കുകയും എന്നാൽ സ്വന്തം പ്രവർത്തകരോടും പാർട്ടിക്കാരോടും നാട്ടുകാരോടും സകലമാന പേരോടും അഹങ്കാരവും ധാർഷ്ട്യവും ധിക്കാരവും കാണിക്കുന്ന ഒരു മഹാൻ, അയാൾ മാതൃകാ പുരുഷോത്തമനാണ്. അയാൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം പൂവെറിഞ്ഞ് പൂവെറിഞ്ഞ് പി ആർ വർക്ക് ചെയ്തു കൊടുക്കുകയാണ്. ഇതാണ് നാട്ടുകാർ മനസ്സിലാക്കേണ്ട രണ്ട് തരം വൈരുദ്ധ്യം. സതീശൻ ഇങ്ങനെ പറയാം, ഇതേ വാചകങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞെങ്കിലും എന്താകുമായിരുന്നു അവസ്ഥ? അപ്പോൾ പിണറായിക്ക് ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും അഹങ്കാരത്തിനും ഒക്കെ പ്രത്യേക ക്ലാസ്. എന്നാൽ ഇതെല്ലാം പച്ചയ്ക്ക് തുറന്നു കാട്ടുകയും ഒരു മാടമ്പിയാണെന്ന് പ്രവൃത്തി കൊണ്ട് തെളിയിക്കുകയും ചെയ്ത മഹാന് ഇതൊക്കെ കാണിച്ചാൽ അതിനെല്ലാത്തിനും കയ്യടിയും പൂമാലയും ജണ്ടുമാലയും. അപ്പോൾ നിങ്ങൾ പറ, ഈ നാട്ടിൽ വേർതിരിവുണ്ടോ ഇല്ലയോ? വേർതിരിവുണ്ടല്ലോ. ആ വേർതിരിവിന് കാരണം എന്താണ്? അതാണ് സതീശൻ ഇപ്പോൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ മേനോൻ പ്രിവിലേജ് അഥവാ തറവാടി മാടമ്പിത്തം അഥവാ സവർണനിസം. ആ സവർണനിസത്തിന്റെ പ്രിവിലേജിലാണ് കേരളത്തിലെ മാധ്യമ സ്ഥാപനത്തിനകത്തിരിക്കുന്ന കുബുദ്ധികൾ സതീശനെ ചപ്രമഞ്ചത്തിലേറ്റുന്നത്. അടുത്ത മുഖ്യമന്ത്രി കസേര എത്തുന്നത് വരെ ഇതുപോലുള്ള കുഴലൂത്തുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പക്ഷേ അതെല്ലാം എത്ര ലാളിത്യമുള്ള ഭാഷയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അതുകൊണ്ട് സതീശന്റെ സ്റ്റേറ്റ്മെന്റിന് താഴെ ഇവർ കൊടുക്കുന്ന ക്യാപ്ഷനും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോൾ ആ വാക്കുകൾ മാറുന്നത് എങ്ങനെയെന്നൊന്ന് പരിശോധിച്ചാൽ കൃത്യമായിട്ട് ഇമ്മാതിരി ഒളിച്ചു കടത്തലിന്റെ വ്യത്യാസം നിങ്ങൾക്ക് തിരിച്ചറിയാവുന്നതാണ്. അതെല്ലാം വെറുതെ സംഭവിക്കുന്നതല്ല, അതെല്ലാം വാഗ്ദാനങ്ങളുടെയും മാസപ്പടി ദിവസപ്പടി ചില പുരസ്കാരങ്ങൾ എന്നിവയുടെ ഇഫക്റ്റാണെന്ന് മാത്രം തിരിച്ചറിയുക.